ഇന്നലെ നോക്കൂ, ഇത് ഇന്നലെ Kozhikode S I O Tata സ്റ്റുഡിയോയിലേക്ക് പാലസ്തീൻ്റെ കൊടിയൊക്കെ പിടിച്ച് മാർച്ച് സംഘടിപ്പിച്ചു. ഇത് ഞാൻ ഫേസ്ബുക്കിൽ കണ്ട ഒരു സംഗതിയാണ്. Tata is a baby killer boycott Tata. നോക്കൂ, ഇവിടുത്തെ ഉള്ള ഇന്ത്യയിലുള്ള ഒരു കമ്പനിക്കെതിരെ വരെ ഇത് തന്നെയാണ് ഖിലാഫത്തിൽ നടന്നത്. ഖിലാഫത്തിൽ ഇന്ത്യക്ക് പുറത്ത് നടന്ന ഒരു വിഷയം, അതും അറബ് ദേശീയത നടത്തിയ പോരാട്ടത്തിനെ അപഹസിക്കുന്ന രീതിയിൽ അറബ് രാജ്യങ്ങൾ അവിടെ ഈ ഒട്ടോമൻ ചക്രവർത്തിക്കെതിരെയാണ് പോരാടിയത്. അതാണ് രസം. അങ്ങനെയാണ് അറബ് രാജ്യങ്ങൾ തന്നെ അവിടെ ഉണ്ടാവുന്നത്. അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു സമരത്തിന്റെ പേരിൽ ഇന്ത്യയിൽ കാണിച്ചു കൂട്ടിയത് ഇന്ത്യയിലെ ജനങ്ങളെ കശാപ്പ് ചെയ്യൽ, അല്ലെ അവർക്കെതിരെ ആക്രമണം സംഘടിപ്പിക്കൽ. ഇത് തന്നെയാണ് ഇപ്പം പാലസ്തീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ കൊക്കക്കോള അമേരിക്കൻ കമ്പനികൾ അല്ലെങ്കിൽ ജൂതന്റെ ഫേസ്ബുക്കൊക്കെ ബഹിഷ്കരിക്കായിരുന്നു. അതുകൊണ്ട് ഇത്തരം ആൾക്കാരൊന്നും ഫേസ്ബുക്കിലൊന്നും കാണാനേ ഇല്ലായിരുന്നു, ആരുമില്ല ഇപ്പൊ തന്നെ ഫേസ്ബുക്കിൽ, എല്ലാവരും വിട്ടുപോയി. പക്ഷേ ഇപ്പൊ നടന്നത് ടാറ്റ സ്റ്റുഡിയോ. എന്താണ് ഈ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ? ആ അതിനെതിരെ ടാറ്റയ്ക്ക് എന്തോ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യയിലുള്ള കമ്പനി ഇന്ത്യക്കാർക്കെതിരെ തന്നെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതെന്നാ മതവറിയുടെ ഒരു പാരമ്യത എന്ന് ആലോചിച്ചു. ടാറ്റ സ്റ്റുഡിയോ ആണ് അവിടെ ബേബി കില്ലർ എന്ന് എഴുതിയിട്ടുണ്ട്. Tata Studio is a baby killer. വേറെ എങ്ങും. ഇതാണ് ഇതിൻ്റെ ഒരു വിഷയം.